ഇന്നത്തെ സന്ധ്യാസന്ദേശം, നിങ്ങൾ സാധിക്കുമെങ്കിൽ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ കുറച്ച് നേരം നിങ്ങളുടെ ബെഡിലിരുന്ന് അല്ലെങ്കിൽ കസേരയിലിരുന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ഇന്ന് നിങ്ങൾ ചെയ്ത നന്മകളും തിന്മകളും ചിന്തിക്കണം. നമ്മുടെ സംസ്കാരത്തിന് വേണ്ടി, ഹിന്ദു ധർമ്മത്തിന് വേണ്ടി, ഹൈന്ദവ സംഘടനകൾക്ക് വേണ്ടി, ഹൈന്ദവ സ്ഥാപനങ്ങൾക്ക് വേണ്ടി, ഹൈന്ദവ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? ഹൈന്ദവ സംസ്കാരത്തെ തകർക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവര്, നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവര്, അതിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കെതിരെ നിങ്ങൾ എന്ത് ചെയ്തു എന്നൊന്ന് ചിന്തിക്കുക. ഇന്നത്തെ സന്ധ്യാസന്ദേശം നമ്മളുടെ പ്രാർത്ഥനകളും കീർത്തനങ്ങളുമെല്ലാം മനസ്സിനും ശരീരത്തിനും കുടുംബ ബന്ധങ്ങളൊക്കെ ദൃഢമാക്കാനുള്ളതാണ്. നമ്മളുടെ നിലനിൽപ്പിനെ ശക്തി പകരുന്നതാണ് നമ്മുടെ സന്ധ്യാപ്രാർത്ഥനകളെല്ലാം. നമ്മുടെ വേർഡ് ബൈ വേർഡ്, ദൈവമേ കൈതൊഴാം കാക്കുമാറാകണം, കേൾക്കുമാറാകണം, പാവമാം എന്നെ നീ കാക്കുമാറാകണമെന്നില്ലേ? ധാരാളം ധാരാളം പ്രാർത്ഥനകളുണ്ട്, നല്ല നല്ല അർത്ഥമുള്ളതാണ്. ഇതുപോലെ തന്നെ ദൈവമേ കാത്തുകൊള്ളുക അങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, ഇത് ധന്യമായിട്ടുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയെല്ലാം നമ്മളെ ഉയർത്താനുള്ളതാണ്. ഇപ്പൊ നമ്മൾ അടങ്ങുന്ന നമ്മുടെ കുടുംബത്തെയും സംസ്കാരത്തെയും ഉയർത്തേണ്ടത് നമ്മുടെ ദൗത്യമല്ലേ? ആ സംസ്കാരത്തെ ഉയർത്തി എന്ന് പറഞ്ഞ് പ്രവർത്തിച്ചു, എന്ത് ചെയ്തു എന്നുള്ളതിന് ടാഞ്ചിബിൾ പാരാമീറ്ററിൽ 1 2 3 4 എന്ന് എണ്ണി എണ്ണി നമ്മുടെ സംസ്കാരത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചതിനെ കുറിച്ച് നമ്മൾ ഒരു ദിവസം അവസാനിക്കുമ്പോൾ വിലയിരുത്തണം. എന്തൊക്കെ ചെയ്തു? ചെറുതും വലുതുമായിട്ടുള്ള ഏത് കാര്യവും അതിനകത്ത് പെടുത്തുക. ചെറുതും വലുതുമായിട്ടുള്ള ഏത് കാര്യങ്ങളും അതിനകത്ത് പെടുത്തുക. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ ഈ രാഷ്ട്രത്തിൽ നിന്നും സംസ്കാരത്തിൽ നിന്നും ഒന്നും കാര്യമായിട്ട് എടുത്തിട്ടുമില്ല, അതിലേക്കൊന്നും കൊടുത്തിട്ടുമില്ല. എടുക്കുകയും കൊടുക്കുകയും ചെയ്യാത്ത ഒരു ജീവിതമാകരുത് നമ്മളുടേത്. പരമാവധി എടുക്കണം, പരമാവധി എടുക്കണം, അതിനെ എൻറിച്ച് ചെയ്ത് പരമാവധി കൊടുക്കണം. കൊടുക്കാതിരുന്നാൽ അത് വളരില്ല, എടുക്കാതിരുന്നാൽ അത് ഓർക്കില്ല, എടുക്കാതിരുന്നാൽ അത് നമ്മൾ എടുത്തില്ല. ഭാരതത്തിലെ ശാസ്ത്ര പൈതൃകം നമ്മൾ ആരും എടുത്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഗണിതശാസ്ത്ര പൈതൃകം എന്താണെന്ന് അറിഞ്ഞൂടാ, ജ്യോതിശാസ്ത്ര പൈതൃകം എന്താണെന്ന് അറിഞ്ഞൂടാ, ലോകതന്ത്ര പൈതൃകം എന്താണെന്ന് അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. എന്താ കാരണം? നമ്മൾ എടുത്തിട്ടില്ല. എടുക്കാത്തത് പഴംകോടിയായി തളർന്ന് തകർന്നു പോകും. നമ്മൾ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് വളർന്നിട്ടില്ല. അതുകൊണ്ട് ഈ രണ്ട് വാക്കുകൾ ഇന്നത്തെ സന്ധ്യാസന്ദേശത്തിൽ നിങ്ങളോട് പറയുന്നു. എത്രത്തോളം നിങ്ങൾക്ക് അറിവ് നേടി അറിവ് കൊടുക്കാൻ സാധിക്കുമോ അത് ചെയ്യുക. അത് എടുക്കല്.
എത്രത്തോളം നിങ്ങൾക്ക് അറിവ് നേടി അറിവ് കൊടുക്കുന്നവർക്ക് വേണ്ടി ശാരീരിക പ്രവർത്തനം ചെയ്യാൻ സാധിക്കുമോ അത് ചെയ്യുക. ഒന്നുകിൽ ഇന്റലക്ച്വൽ വർക്ക് അല്ലെങ്കിൽ ഫിസിക്കൽ വർക്ക് വിത്ത് ഫാമിലി ചെയ്യുക. ഒന്നുകിൽ ഇന്റലക്ച്വൽ വർക്ക് അല്ലെങ്കിൽ ഫിസിക്കൽ വർക്ക്. ഈ രണ്ട് വർക്ക് എത്രത്തോളം ചെയ്തു എന്നുള്ളതാണ് നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ നമ്മളോട് സാക്ഷ്യം ചെയ്യേണ്ടത്. അതാണ് ഇന്നത്തെ സന്ധ്യാ സന്ദേശം. ഞാൻ എന്തെടുത്തു, അത് ഇന്റലക്ച്വൽ ആയാലും വിരോധമില്ല, ഫിസിക്കൽ ആയാലും വിരോധമില്ല. ഞാൻ എന്ത് സമൂഹത്തിന് സംസ്കാരത്തിന് കൊടുത്തു, സംസ്കാരത്തിന് എന്ത് കൊടുത്തു, അതാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള ഔട്ട്പുട്ട്. ഇൻപുട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കുക, അത് അത്യാവശ്യമാണ്. ഇൻപുട്ടും വളർത്താൻ വേണ്ടിയുള്ളതാണ്, ഔട്ട്പുട്ടും വളർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് എടുത്തെടുത്തെടുത്ത് പഴയ നന്മകളെ തിരിച്ചു കൊണ്ടുവരിക, കൊടുത്തു കൊടുത്ത് കൊടുത്ത് പഴയ നന്മകളെ പുതിയതുമായിട്ട് ചേർക്കുക. Either intellectual work or physical വർക്കിലൂടെ ഓരോ ദിവസവും നമ്മൾ എന്ത് ചെയ്തു എന്ന് നമ്മൾ നമ്മുടെ മനസാക്ഷിയോടും കുടുംബാംഗങ്ങളോടും വിവരിച്ചതിന് ശേഷമേ ഉറങ്ങാൻ പോകാവൂ. പ്രണാമം, നമസ്കാരം.